അല്ലാണ്ട് റസൂല് നടന്നു പോകുമ്പോ ഖബറിൻ്റെ നിലവിളി കേൾക്കുകയാ നബിയേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം റസൂലേ ഇത് ഞാൻ പറയുമ്പോ വേളാവൂരുള്ളവർ അത്ഭുതപ്പെടണ്ട അല്ലാണ്ട് റസോരും എങ്ങനെയാണ് അകത്തുള്ളവരുടെ നിലവിളി കേൾക്കാൻ കഴിയുന്നതെന്ന് എല്ലാ കബറുകളുടെ നിലവിളിയും റസൂലുള്ളാഹി തങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നതാ പക്ഷേ ചില പ്രത്യേകമായ ഖബറിന്റെ അകത്തുള്ള വ്യക്തികൾ പോലും അല്ലാപൂടെ തീരുമാനപ്രകാരം നിമിതങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് ആ പ്രവാചകരാ നമ്മുടെ പ്രവാചകർ അല്ലാതെ പറഞ്ഞ് ചില വിവരമില്ലാത്തവര് ചുമന്നുകൊണ്ട് നടക്കുന്ന പ്രവാചകൻ നമ്മുടെ പ്രവാചകനല്ല അത് അവരുടെ പ്രവാചകനാണ് അത് അവരുടെ പ്രവാചകരാണ് നമ്മുടെ പ്രവാചകൻ മറ്റുള്ളവരോട് സംസാരിച്ചിട്ടുണ്ട് ഖബറിന്റെ ഉള്ളറയിൽ കിടക്കുന്നവിടെ അതാപകട്ട് അല്ലാണ്ട് മണ്ണിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് തേങ്ങി കരഞ്ഞു പോയിട്ടുണ്ട് ആ പ്രവാചകരോട് ഖബറുംകത്ത് കിടന്നുകൊണ്ട് ചെറുപ്പക്കാരന്റെ കണ്ണീര് അല്ലാ സമുദായത്തിന് പഠിപ്പിച്ചു തരാൻ വേണ്ടി കാണിച്ചു കൊടുക്കുകയാണ് ആ ചെറുപ്പക്കാരും പറയും എന്നെ രക്ഷപ്പെടുത്തണം നിബിയേ എന്താ മുതൽ തലച്ചോറ് വരെ ഞാൻ വെന്തുരുകുന്നു നബിയേ അത് കഴിയുമ്പോ തല മുതൽ വരെ വീണ്ടും വെന്തുരുകി പോവുകയാണ് ഉള്ളംകാലുവരെ പോകയാണ് തെറ്റം ആ ചെറുപ്പക്കാരൻ പറയുന്ന എല്ലാ നന്മകളും ചെയ്തു നബിയേ സ്വരൊക്കെ ചെയ്തോ ഇബാദത്ത് ചെയ്തോ പാവപ്പെട്ടവരെ സഹായിച്ചു എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തു നബിയേ പക്ഷേ എപ്പോഴോ ചില ദിവസങ്ങളിൽ എന്റെ ഉമ്മയും ഞാനും

നിങ്ങൾക്ക് പള്ളിക്ക് പൈസ വിരിച്ചു കൊടുക്കാൻ ഉത്സാഹമാണ് ലൈബ്രറി നടത്താൻ ഉത്സാഹമാണ് അതിൻ്റെ അകത്ത് സിനിമ പാട്ടിട്ടുകൊണ്ട് റോഡിൽ വന്ന് നൃത്തം ചെയ്യാനും നിനക്ക് വല്ലാത്ത സന്തോഷമാണ് പക്ഷേ എൻ്റെ ചെറുപ്പക്കാരാ നിന്റെ വീട്ടിൻ്റെ കത്ത് ഉമ്മയെ നീ എന്തിനാ വേദനിപ്പിച്ചത് എന്തിനാ ിപ്പിച്ചത് ഈ പ്രിയപ്പെട്ട സഹോദരം പറയും നബിയെ എല്ലാ പുണ്യങ്ങളും ഞാൻ ചെയ്തു പോയവനാണ് പക്ഷേ തങ്ങളെ എന്റെ ഉമ്മയുടെ പൊരുത്തമില്ലാതെയാ ഞാൻ മരിച്ചുപോയത് അല്ലാണ്ട് റസോല് അത് കഴിഞ്ഞിട്ട് മദീനത്തേക്ക് വരുകയാണ് മുത്തുനബി തങ്ങളെ സഹാപത്തിനോട് പറയുകയാ എല്ലാവരെയും അറിയിക്കുക ഏതൊക്കെ മക്കൾ മരിച്ചുപോലെ ഉമ്മമാര് മദീനയുടെ മുകളിലുണ്ടോ അവര് മുഴുവനും ആ മക്കൾക്ക് വേണ്ടി ഇന്ന് രാത്രി ചെയ്യുക കഴിയുമെങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്ന കബറിന്റെ ഭാഗത്ത് പോയിട്ട് ദ്വാരക്കുക ഏതെങ്കിലും ആ വിവരം എന്നെ അറിയിക്കണമെന്ന് അറിയിപ്പ് പിറ്റേന്നൊരു സഹാബി വന്നിട്ട് പറയുന്നു നബിയേ എല്ലാ ഉമ്മമാരും കബറിന്റെ അടുത്ത് പോയി വീട്ടിൽ ഇരുന്ന് ദ്വാരുന്നു പക്ഷേ ഒരുമ്മ മാത്രം പറന്ന് ഞാൻ മോനു വേണ്ടി ദ്വാ ചെയ്യൂല വേണ്ടി അല്ലാനോട് എനിക്ക് മതി സമാധാനം വേണ്ട പറയുന്നു നബിയേ പ്രവാചകന്റെ കണ്ണിനീര് അടകട്ടിടുകയാണ് റസൂൽ പറഞ്ഞ് വിളിക്കുക കൊണ്ടുവരുക ഉമ്മയെ നോക്കുമ്പോഴാ മദീനയുടെ മരുഭൂമിയുടെ ആ ചുട്ടു മണ്ണിൽ ചവിട്ടി വേച്ച് വേച്ച് നടന്നു വരും ചുളുങ്ങി പോര കണ്ണുകുഴിയിലേക്ക് വീണുപോയ ഒരു വടി കുത്തിപ്പിടിച്ചുകൊണ്ട് നടന്നു വരുന്ന ഉമ്മ അല്ലാൻ്റെ ഹബീബ് ജോയി ചോദിച്ചു ഉമ്മ നിന്റെ പൊന്നു മോനെ രക്ഷപ്പെടുത്തണ്ടേ നിങ്ങളുടെ പൊന്നുമോന് സ്വർഗം കൊടുക്കണ്ടേ അതുകൊണ്ട് മോന് പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ പറയുന്നു അവൻ എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് റസൂലേ എന്റെ പൊന്നുമോൻ എന്നെ ചവിട്ടിയിട്ടുണ്ട് എന്റെ പൊന്നുമോൻ എന്നെ കഷ്ടപ്പെട്ട് എന്റെ പൊന്നുമോനെ വല്ലാതെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് ആ വേദന ഇന്നത്തെ രാത്രിയിലും ഇന്നലത്തെ രാത്രിയിലും ഇന്നത്തെ പ്രഭാതത്തിലും പോലും മാറിയിട്ടില്ല നബിയേ എനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കഴിയില്ല അവൻ അനുഭവിക്കണം നബിയേ ഒരു ഉമ്മ ഇങ്ങനെ പറയണമെങ്കിൽ ചെറുപ്പക്കാരാ ആ ഉമ്മായുടെ മനസ്സ് എന്തുമാത്രം നീയെ ചവിട്ടിയിട്ടുണ്ട് മോരേ ഉമ്മയെ കുറ്റപ്പെടുത്തുന്ന ചെറുപ്പക്കാരാ ചിന്തി കൊള്ളുക ഈ ചരിത്രം നിനക്കുള്ളതാണ് മോരെ എന്തൊക്കെ പുണ്യങ്ങളും മലമറിച്ച് നീ ചെയ്തു പോയാൽ നിന്റെ ഉമ്മ നിന്നെ ശപിച്ചാ അതൊന്നും അല്ലാബു സ്വീകരിക്കൂല പിന്നവിടം അങ്ങോട്ട് അതാബു തന്നെ ആ ഉമ്മ പറയും നിന ബിയേനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുക്കൂലെന്ന് മനസ്സിലായപ്പോ അല്ലാതെ റസോല ഉമ്മാടെ വിരൽ തുമ്പി പിടിച്ച് നടന്നതില്ലകയാണ് ഭാഗത്തേക്ക് ചെല്ലുകയാ മകനെ അടക്കിയിരിക്കുന്ന കബറിന്റെ ഭാഗത്ത് ചെല്ലുകയാണ് അവിടെ ചെന്ന് നിന്നുകൊണ്ട് മുത്തുനപിതങ്ങൾ ത്വാ ചെയ്യുകയാ അള്ളാഹുവേ പൊന്നുമോൻ കബറിന്റെ കത്ത് കിടന്ന് നിലവിളിക്കുന്നത് ഈ ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കണേ അല്ലാ ആ പൊന്നുമോന്റെ നിലവിളി ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണേ അല്ല എന്ന് റസൂല ഉമ്മയോട് പറഞ്ഞു ഉമ്മാ അവിടുത്തെ കാതുകൾ രണ്ടുമിതാ ഈ കബറിന്റെ മണ്ണറക്കൂടിന്റെ മുകളിൽ വെക്കുക ഉമ്മാ എന്നിട്ട് ആ പൊന്നുമോന്റെ സങ്കടം നിങ്ങൾ അറിയണം ഉമ്മാ മദീനയിൽ നടന്ന അത്ഭുതമേ അത്ഭുത രാജകുമാരന്റെ നാവിൻ തുമ്പിലൂടെ മക്കളെ എത്തിക്കാൻ ഉമ്മയുടെ എത്തിക്കാർ മാധുര്യത്തിന്റെ കാതുകൾ പ്രവാചകരെ ആ ഉമ്മയുടെ ആ മണ്ണറക്കോടിന്റെ മുഗൽഭാഗത്ത് ചേർത്ത് വെക്കുകയാണ് കിടന്നുകൊണ്ട് പൊന്നമോന്റെ നിലവിളി കേൾക്കുകയാണ് എന്റെ ഉമ്മ എനിക്കറിവില്ലായിരുന്നു ഓരോ തുള്ളി കണ്ണീരിന് പകരവും നരകത്തിന്റെ കനൽക്കട്ട എനിക്കല്ലാഭു തരുകയാണ് എനിക്ക് സമാധാനമില്ലവുമ്മാ നരകത്തിയുടെ കാഠിന്യം കൊണ്ട് പൊന്നുപോന് കിടന്ന് നിലവിളിക്കുകയാണ് ഒരുപാട് പ്രാവശ്യം പറയുന്നു ഉമ്മ ഉമ്മ മറക്കല്ല ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞപ്പോ ഒരു ഭ്രാന്തിയെ പോലെ കബറിന്റെ മുകളിൽ നിന്ന് ഉമ്മ ചാടിയിൽ നിൽക്കുകയാ നബിതങ്ങളുടെ അമ്പിലേക്ക് വന്ന് കരഞ്ഞു കുമ്പിട്ടുകൊണ്ട് പറയുന്നു നബിയേ എന്റെ പൊന്നുപോനെ കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞതൊക്കെ ശരിയാണ് പക്ഷേ അവന്റെ കബറിന്റെ കത്ത് കിടന്നുള്ള നിലവിളി കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ ഉമ്മ എന്നെ ൊരുപോ കിടന്ന മുറ വിളിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ അതുകൊണ്ട് എന്റെ ഉമ്മാക്ക് എന്റെ പൊന്നുപോന് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിരിക്കുന്നു നബിയേ അവനെ അറിയിച്ചു ോട് പറയണം പറഞ്ഞു കൊടുക്കണം നബിയേ എന്റെ ഇതിന് കൊണ്ടിരിക്കുന്നത് ആൺമക്കളോട് മാത്രമല്ല ഞാനിത് പറയുന്നത് പിറന്നു വീണതിൻറെ അന്ന് മുതൽ നിന്റെ വളർച്ച കണ്ടുകൊണ്ട് പൊട്ടിക്കരയുന്ന ഉമ്മാ അത്ഭുതപ്പെടുന്ന ഉമ്മാങ്ങളേ നിനക്ക് നല്ലൊരു ജീവിതത്തിന് നിസ്കരിച്ചിട്ട് ഉമ്മ എൻ്റെ സ്കരിച്ചിട്ട് നല്ല കൊടുക്കണമെന്ന് ദുആ ഉമ്മ ഭർത്താവ് മുഴുവനും വിറ്റിട്ടല്ലേ പ്രിയപ്പെട്ട പെങ്ങന്മാരെ നിന്റെ ഉമ്മമാരെ കുറിച്ചും ഞാൻ പറയുകയാണ് ആ മക്കൾ മാത്രം സ്നേഹിച്ചാ പോരല്ലോ കരഞ്ഞു കരഞ്ഞു ദുആ ചെയ്ത് പൊന്നുമോളാകുന്ന നിനക്കൊരു നല്ല കുടുംബജീവ ഉമ്മയുടെ നിനക്ക് കൊട്ടാരമായി വലിയ നിന്റെ നിന്റെ ധാരാളം ഭർത്താവ് നല്ല പൊരുത്തോടുകൂടി അല്ലാപുങ്ക അതുകൊണ്ട് നിന്റെ ഉമ്മ എത്ര ദിവസമായി വീട്ടിന്റെ കത്ത് ചുമയും കൊരയുമായി ഒരാൾ നോക്കാറില്ലാതെ വിരിപ്പിൽ കിടന്ന് കാല് വഴിയേ മലമൂത്ര വിസർജനം നടത്തി അയൽവക്കത്തുള്ള ഹൈന്ദവ സഹോദരി കടന്നു വന്നിട്ട് കൊടുക്കുന്ന ഒരു എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ എത്ര വലിയ കുടുംബ ജീവിതം നയിച്ചാലും നിനക്ക് നരകമാണ് ഉമ്മാന്റെ ശാപത്തിന് പകരം പിന്നെ ആ നരകമല്ലാതെ ഒന്നുമില്ല പെങ്ങളെ